തൃക്കാവ് പൗരസമിതിയും കവചം പൊന്നാനിയും സംയുക്തമായി നടത്തിയ സൈക്കിൾ റാലിക്ക് പൊന്നാനി തീരദേശ പോലീസ് സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ചടങ്ങ് എസ് അനീർഷ ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി തൃക്കാവ് പൗരസമിതിയും കവചം പൊന്നാനിയും സംയുക്തമായി നടത്തിയ റാലി ജിം റോഡിൽ PV Ayyub flag off ചെയ്തു. ലഹരിമുക്ത മാലിന്യമുക്ത പൊന്നാനി എന്ന പേരിൽ നടത്തിയ റാലിയിൽ വിദ്യാർത്ഥികളും പങ്കെടുത്തു. തീരദേശ പോലീസും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അനീഷ എസ് എന്നിവരും ചേർന്ന് സ്വീകരണം നൽകി. ചടങ്ങ് അനീഷ എസ് ഉദ്ഘാടനം ചെയ്തു. ഖാദർ, ഹംസ, പുരുഷോത്തമൻ, ഇബ്രാഹിം, ഗോപാലൻ, ബാവ, കോയ, ഉമ്മർ ഫാറൂഖ്, മായുട്ടി എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തീരദേശ police ASI Rubina, civil police officer Najeeb, ആരോഗ്യ പരിസ്ഥിതി വിഭാഗം മേധാവി ദിലീപ് കുമാർ കെ, PV Ayub, Taj Backer, VP Krishnaveni, Ibrahim, Ummer Farooq എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബാബു പടിയത്തിന്റെ ഒരമ്മയുടെയും മകന്റെയും ഹൃദയഹാരിയായ കഥ പറഞ്ഞുകൊണ്ട് ലഘുനാടകവും അരങ്ങേറി.
ഷുഗർ ഉണ്ടായിട്ടൊന്നല്ലാന്ന്, മധുരേ പരമാവധി കുറയ്ക്കുന്നല്ല, മധുരാണ് അപകടം. നിങ്ങൾക്ക് അറിയില്ല മധുരത്തിനെ പറ്റി. അത് കുറച്ചെടുത്താലേ എനിക്ക് ഷുഗറൊന്നുമില്ല. ജില്ലയിൽ കഞ്ചാവിൽ പിടിച്ചു. ആ, ജില്ലയിൽ കഞ്ചാവിന്റെ ഇത് കൂടുന്നു. MDMA പിടിച്ചു. വെറും ഇതിന് കൂടുതൽ. ആ, അല്ല, ഇന്നലെ കുമാരേട്ടന്റെ മോനെ പോലീസ് പിടിച്ചുകളാ ആണ്. ഞാൻ ഇന്ന് രാവിലെ ഇതിൽ കൂടെ വരുമ്പോ ഇവിടെ നിന്ന് ആ നമ്മളാ ജംഗ്ഷനിൽ അതിലിരുന്നിട്ട് എല്ലാവരും പറയുന്നുണ്ട്. ആ, ഞാനിത് അറിഞ്ഞപ്പോഴേ കുമാരേട്ടന്റെ മോനാന്ന് പറഞ്ഞപ്പോ എനിക്ക് വലിയത് സന്തോഷം. ഞാൻ സാധാരണ പാടത്തു കൂടെ വരല്. ഞാൻ മെല്ലെ എന്ത് ചെയ്തു, മൂപ്പരെ വീട്ടിന് മുന്നിൽ കൂടെ വന്ന് ഒന്ന് ആശ്വസിപ്പിക്കാൻ വെച്ചിട്ട് അവന്റെ മുന്നിലെന്തൊരു ഇരിപ്പ്. ഏയ്. ആ സീറ്റുമ്മ മൂപ്പരെ ചാരി ഇരിക്കില്ല തൂണുമ്മ. ആ പണി തീരാത്ത വീടില്ലേ?
NCV news, Ponnani.